Good morning everyone. Dublin Mallu World Justin Louis ആണ്. എല്ലാവർക്കും വലിയ നമസ്കാരം നമ്മളുടെ ചാനലിലേക്ക്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ YouTube channel Dublin Mallu World എന്നുള്ള യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകളും നമ്മൾക്ക് തരണം. ഇറ്റ്സ് കുഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്. മോസ്റ്റ്ലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ക്രിസ്ത്യൻ റിലേറ്റഡ് ആയിട്ടുള്ള, kripasanam റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, യാത്രകൾ, ഫുഡ്, അങ്ങനെയുള്ള കുറേ കണ്ടൻസുകൾ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറേ നല്ല കമൻസുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നിങ്ങൾ തരണം. സോ ഇന്നത്തെ ഒരു ദിവസം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഹിന്ദുക്കളായിട്ടുള്ള കുറേ സഹോദരങ്ങൾ നമ്മളുടെ ഈ കൃപാസന സംബന്ധമായിട്ടുള്ള വീഡിയോകളിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ഉപവാസം നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിൽ എങ്ങനെയാണ് പോകുന്നത്, ഉപവസിക്കുന്നതിനെ കുറിച്ച് പറയാമോ, അല്ലെങ്കിൽ ഒരു നേരം എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പറയാമോ വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ച് നമ്മൾ പറയാമെന്ന് വിചാരിച്ചാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ക്രിസ്തീയ ഒരു മതവിശ്വാസം ഉപവാസത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ ക്രിസ്ത്യാനി സമൂഹത്തിൽ നമ്മളറിയാം, ഉപവസിക്കുക അല്ലെങ്കിൽ ഒരു നേരം എടുക്കുക എന്നുള്ളത് ഒരു സാധാരണയായിട്ട് നടക്കുന്ന ഒരു കാര്യമാണല്ലേ. നമ്മൾ വെള്ളിയാഴ്ചകളിൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ചകളിലൊക്കെ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ ഒരു നേരം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയൊക്കെ ഒത്തിരി കാലഘട്ടമായിട്ട് നമ്മുടെ ക്രിസ്ത്യാനി സമൂഹത്തിൽ ഉള്ളൊരു കാര്യമാണല്ലേ. അപ്പം അങ്ങനെയുള്ള ഉപവാസത്തെക്കുറിച്ച് ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കൂടുതൽ നമ്മൾ ഉപവാസം അല്ലെന്നുണ്ടെങ്കിൽ ഒരു നേരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് ദൈവത്തോട് കൂടെ നിന്ന് പ്രാർത്ഥനകളിൽ മുഴുകി ഇരിക്കുക എന്നൊരു രീതിയാണ് നമ്മൾ സാധാരണ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ കാര്യസാധ്യങ്ങൾക്കാവാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശാരീരികമായ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സാധാരണ നമ്മൾ ഉപവാസം എടുക്കാറുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നേരമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ ശാരീരിക ആവശ്യങ്ങളെക്കാൾ കൂടുതൽ ആത്മീയമായ കാര്യങ്ങളേക്ക് മുൻകൂ മുൻതൂക്കം നൽകുന്ന ഒരു കാര്യമാണ് ഉപവാസം. ഉപവാസം ദൈവവുമായി നമുക്കുള്ള ബന്ധത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് തന്നെ എന്ന് നമ്മെ തന്നെയും ദൈവത്തെയും അറിയിക്കാനുള്ളൊരു ഒരു ഒരു മാർഗമാണെന്നാണ് പറയുന്നതിനെ കുറിച്ച് കേട്ടോ. ഉപവാസത്തിൽ നാം പ്രധാനമായി ഉപേക്ഷിക്കുന്നത് നമ്മൾ അറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആഹാരമാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഉപവാസത്തിൽ ഉപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ കൂടി ഉണ്ട് അതിനകത്ത്. ഉപവാസത്തിൽ നമ്മൾ ആഹാരം, ഇപ്പം നമ്മളൊരു നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ നമ്മൾ വർജിച്ചുകൊണ്ട് നമ്മൾ ഒന്നുകിൽ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ നമ്മൾ വർജിച്ചുകൊണ്ടോ ആത്മീയമായിട്ടുള്ള പ്രാർത്ഥനകളിലൊക്കെ മുഴുകുന്നതിനൊരു അവസ്ഥയാണ് ഉപവാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതൊരിക്കലും ഒരു രോഗാവസ്ഥയിൽ കഴിയുന്ന ഒരാൾക്ക് പാലിക്കാൻ അല്ലെങ്കിൽ എന്താ പറയുക ചെയ്യാൻ പറ്റിയ ഒരു കാര്യമായിരിക്കില്ല ഒരു പക്ഷേ. കാരണം ഇപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഒരു പക്ഷേ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സോ അങ്ങനെയുള്ളവർ ഇത് ഫോളോ ചെയ്യണം എന്നൊന്നുമില്ല. അല്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത് കേട്ടോ.
നമ്മൾ ഈ ഒരു ഉപവാസം ചെയ്യുന്നതിലൂടെ നമ്മൾ ദൈവത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് നമ്മൾ മോസ്റ്റ്ലി ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് നമ്മളുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ മുപ്പത്തേഴാം വചനം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശാരീരിക ആവശ്യത്തിനേക്കാൾ കൂടുതൽ നമ്മുടെ മാനസികമായിട്ട് ആവശ്യത്തിനേക്കാളും ആവശ്യങ്ങളും അതുപോലെ ആത്മീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഉപവാസ ദിവസങ്ങളിൽ നമ്മൾ മോസ്റ്റ്ലി നമ്മൾക്ക് ഇഷ്ടമുള്ള കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു നേരം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചില ദിവസങ്ങളിൽ നമ്മൾ ഒരു നേരം എടുത്ത് പ്രാർത്ഥിക്കാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നമ്മൾ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമ്മൾ ഉപവസിച്ചും അതുപോലെ ഒരു നേരം എടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ഒരു നേരം എടുത്ത് പ്രാർത്ഥിക്കുന്ന പറഞ്ഞാൽ നമ്മൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഫാസ്റ്റിംഗ് എടുത്ത് നമ്മൾ എന്താ പറയുക പ്രാർത്ഥിക്കുന്നൊരു രീതിയും നമ്മുടെ ഇടയിലുണ്ട്. ആത്മീയമായ ആവശ്യങ്ങൾക്കായി എന്തെങ്കിലും ചിലവ ഉപേക്ഷിക്കുന്നതാണ് യഥാർത്ഥ ഉപവാസം. ആത്മീയമായ ആവശ്യങ്ങൾക്ക് ഏതെങ്കിലും ചിലവ ഉപേക്ഷിക്കുന്നത് യഥാർത്ഥ ഉപവാസം. അത് ഭക്ഷണമായിട്ടാവാം, അതുപോലെ തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ആവശ്യങ്ങൾ നമുക്ക് നമ്മൾ ആലോചിച്ച് നോക്കി, കുറേ ആളുകൾ നമ്മൾ അതല്ലാതെ കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഡെയിലി ഇപ്പം ആൽക്കഹോളിസം ആണെങ്കിലും ഗെയിമിങ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വർജിച്ചുകൊണ്ട് നമ്മൾ ഉപവാസം ചെയ്യുന്ന സമയത്ത് നമ്മൾ ദൈവത്തോട് കൂടുതൽ ആത്മീയമായി അടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു രീതിയും ഉണ്ട്. നമുക്ക് ഇഷ്ടമായിട്ടുള്ള പ്രവൃത്തികൾ, ഇഷ്ടമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ അനുദിന ജീവിതത്തിൽ നടന്നു പോകുന്ന ചില കാര്യങ്ങളെല്ലാം. അപ്പം ഇത് ചെയ്യുന്നതിലൂടെ നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റിക്കൊണ്ട് നമ്മൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുഴുകി നമ്മൾ അങ്ങനെയുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ വർജിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും ദിവസം, ഇപ്പം നമ്മൾ മോസ്റ്റ്ലി നമ്മൾ ചെയ്യുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മുടെ അടുത്ത് ഉപവാസവും അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ക്രിസ്ത്യൻസിലെ സമൂഹത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇപ്പോൾ ഒരു നേരമൊക്കെ എടുത്ത് നമ്മുടെ ഗുഡ് ഫ്രൈഡേ ഒക്കെ നമ്മൾ ഒരു നേരം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം അങ്ങനെ കുറേ നമുക്ക് ദിവസങ്ങളുണ്ട് നമ്മുടെ അടുത്ത് ഈ ക്രിസ്ത്യാനികൾ അങ്ങനെ എടുത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ഒരു നേരമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നതും. ഇപ്പം നമ്മുടെ ആത്മീയമായിട്ടുള്ള എല്ലാ വളർച്ചയ്ക്കും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നല്ലതായിരിക്കും. നമുക്ക് ശാരീരികമായ ഉന്മേഷം അതുപോലെ മാനസികമായ ഉന്മേഷം കിട്ടുന്ന രീതിയാണ് നമുക്ക് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥനകൾ ചെറിയ ഇപ്പം കൃപാസന ഉടമ്പടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പ്രാർത്ഥന കുറച്ചും കൂടെ എന്താ പറയുക സീരിയസ് ആയിട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിന്നുകൊണ്ട് ചെയ്യാനൊക്കെ നമുക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പം അങ്ങനെ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാം. പക്ഷേ രോഗികളായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയാണ് ഭക്ഷണം കഴിക്കാതിരിക്കുക ഇരുന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉപവാസത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. എനിക്കറിയാവുന്ന അറിവുകളാണ് ഞാൻ പറഞ്ഞു തന്നത്, ചെറിയ അറിവുകൾ മാത്രമേ ഉള്ളൂ.
ഇതിനെക്കുറിച്ച് നന്നായിട്ട് പറയാൻ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം, നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കാം. ഓക്കെ, ശരി. എന്നാൽ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. കൃപാസന അമ്മയുടെ എല്ലാ അനുഗ്രഹവും എല്ലാവർക്കും സമൃദ്ധമായിട്ടുണ്ടാവട്ടെ. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് kripasanam ഒരു അനുഭവം ട്വൻറ്റി ഫോർ അവർ സെവൻ പ്രാർത്ഥന എന്നാണ്. നമ്മൾ ഒത്തിരി പ്രാർത്ഥനകളൊക്കെ പോകുന്നൊരു ഗ്രൂപ്പ്, ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മൾ മെമ്പേഴ്സിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുകയാണ്, eight nine two one nine five double eight six two അല്ലെന്നുണ്ടെങ്കിൽ Justin Louis double two double eight six double one Gmail dot com ഇതിലേക്ക് ഒരു ഹായ് അയക്കാം. നമ്മൾ ലിങ്ക് അയക്കുന്നതായിരിക്കും. എല്ലാവരും വന്ന് ഗ്രൂപ്പിൽ അംഗങ്ങളാവുക. നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു ഗ്രൂപ്പാണ് കൃപാസന ഒരു അനുഭവം എന്നൊരു ഗ്രൂപ്പ്. Okay, thank you.